ഇതൊക്കെ രണ്ട് മാസത്തെ ചെലവിന്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ.
അത്രയുള്ളൂ.
അതാണ്.
രണ്ട് മാസം ചെലവിന്റെ കായ്ക്ക് നിങ്ങൾക്ക് ഒരു കാറും തരും, അൾട്ടോ തരുമല്ലോ അല്ലേ?
അതെ, അമ്പത്തി അറുപതിനായിരം റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ
അതിൽ അഞ്ച് റുപ്യ നമ്മൾ ഓൺ ഓഫർ ഒന്ന് അറുപത്തഞ്ച് ചോദിച്ചിട്ട് അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചിട്ട് ഒന്ന് അറുപതിന് കൊടുക്കാം.
ആ കൊടുക്കും. ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ പതിമൂന്ന് മോഡല് ചുവപ്പ് കളറ് ഇയോണ്
നമ്മൾ രണ്ട് ഒന്ന് നാൽപ്പത്തഞ്ചാണ് ചോദിക്കണത്.
ഒരു ലക്ഷത്തി നാപ്പത്തായിരം ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
അതിന് അയ്യായിരം റുപ്യ ഈ ഓൺ ഓഫറിൽ കൊടുക്കാം.
ആ
രണ്ട് പതിനഞ്ച് പറഞ്ഞിട്ട് അഞ്ച് റുപ്യ ഓഫർ കൊടുത്തിട്ട് രണ്ട് പത്തിട്ടാണ് നമുക്ക് കൊടുക്കുക.
ആ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് നല്ല അടിപൊളി എട്ട് സീറ്റ് ഇന്നോവ ഈ കിടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ
അമ്പത്തഞ്ച് റുപ്യ ചോദിച്ചിട്ട് അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചിട്ട് അമ്പത് റുപ്യ കൊടുക്കാം.
കൊടുക്കുക. അമ്പതിനായിരം റുപ്യക്ക് ഇരുപത്തി ആറ് പേപ്പറിലെ maruthi കൊടുക്കുക.
അതെ,
ഫുൾ പേപ്പർ ക്ലിയർ ആണ് ഇപ്പൊ.
ഇതൊക്കെ എന്താണ്, അതൊക്കെ നമ്മൾ സാധാരണ പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോഡലാണ്.
പക്ഷെ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്
ഏഹ് പന്ത്രണ്ട് മോഡലിൽ മുപ്പത് പേപ്പർ ഉണ്ടോ?
പേപ്പറുണ്ട്. അത് ഈ ഓൾഡ് കമ്പനിയിലൊക്കെ ഓൾഡ് ആയിട്ട് ഇറങ്ങണേ.
ആ ഹായ് ഫ്രണ്ട്സ്, ഒക്കെ വേഗം നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാടുള്ള MANSOORKKA CAR WORLD വീടെത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡ് ചെയ്ത് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടെത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പതിനഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. അറുപതിനായിരം മുതലാണ് അൾട്രോള സ്റ്റാർട്ടിങ് തന്നെ. maruthi എന്നുള്ള അമ്പതിനായിരം മുതൽ ഇന്നോളെ രണ്ട് ലക്ഷത്തി പതിനായിരം മുതൽ തുടങ്ങുന്നത്. നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സുഖല്ലേ?
എന്തല്ല സാറാണ്.
ഉഷാറല്ലേ? ചൊർക്കായി ചൊർക്കായി വരും അല്ലേ? അല്ല, ഞങ്ങളെ ലൊക്കേഷൻ വരുന്നുണ്ട്.
ലക്ഷം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്
ആ മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് പാണ്ടിക്കാട് നമ്മളെ പഞ്ചായത്ത്.
ആ
അത് നാല് ഭാഗത്തുനിന്ന് വരാം. ഇനി വണ്ടൂർ റോട്ട് വന്നാൽ അങ്ങനെ വേണമെങ്കിൽ വരാം, മഞ്ചേരി റോട്ട് വന്നാൽ അങ്ങനെ വരാം.
ആ ആ
ഇനിയിപ്പോ ചെക്കന്മാരത്തൊക്കെ ഫോണുണ്ട്, ലൊക്കേഷൻ വിട്ടുകൊടുത്താൽ ആ സ്പോട്ടിൽ കൂടെ എത്തും ചെയ്യും.
ആ കിട്ടു ചേച്ചോ ലൊക്കേഷൻ മുട്ട മറ്റേ ഓൺലൈൻ ഇങ്ങനെ എത്തി ചെയ്യാൻ പറ്റുമോ?
അതെ, ആ ഇവിടേക്ക് വരാൻ വെട്ടിക്കാട്ടി എന്നാ പറയാ.
വെട്ടിക്കാട്ടി,
പാണ്ടിക്കാട് പഞ്ചായത്തില് വെട്ടിക്കാട്ടി മാങ്ങോട്ട് കുന്ന്.
ആ കൊട മാങ്ങോട്ട് കുന്ന്, ഒരു കുന്നാണിതില്ലേ?
ആ ആ കുന്ന.
അതെ, റബ്ബർ തോട്ടാണ്, അത് നമ്മൾ പറഞ്ഞല്ലേ.
അതെ,
ഓക്കെ, എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ടോ?
നമ്മളിവിടെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞല്ലേ അമ്പതിനായിരം ഉറുപ്പ്യ മുതൽ
ആ വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്.
തുടങ്ങുന്നുണ്ട്.
ആ അൻപിന് മുതൽ മാരുതികളുണ്ട്.
അതെ,
അതൊരു അൾട്ടോള് പത്തറുപത്തഞ്ച് റുപ്യ അമ്പത്തഞ്ച് റുപ്യ കൊടുക്കുക. കുറെ അൾട്ടോൾ ഉണ്ടല്ലോ അല്ലേ?
ആളുകൾ പറ്റേ.
അതാണ്.
കാരണം സാധാരണക്കാർക്ക് ഓർക്ക് ഏതൊരാൾക്കും ഒരു വാഹനം വാങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും.
ആ ആ ആഗ്രഹം നമ്മൾ സഫലമാക്കി കൊടുക്കും.
അപ്പൊ ആ ഓർക്ക് ഓരോ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വണ്ടികൾ ഇപ്പോൾ ഒരു എട്ട് പത്തെണ്ണം ഇവിടെ ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്തില്ലേ? ഇനിയിപ്പോ അതല്ല, ചില മുടക്കലിന് ലോൺ കയറുന്ന വണ്ടികൾ അങ്ങനെയുണ്ട്.
അപ്പോ ആ
ഇന്നോളൊക്കെ രണ്ട് ലക്ഷം റുപ്യക്ക് എട്ട് സീറ്റ് ഇന്നോവ കൊടുക്കും ചെയ്യാം അല്ലെ?
ആ ആ കൊടുക്കാം.
മാക്സിമം കൊടുക്കാമല്ലേ?
ഓല് പറ്റേ ഓർക്ക് വന്നിട്ട് ഓർക്ക് ആ വണ്ടിയും കൊണ്ട് ഞങ്ങൾ പോവുള്ളൂ എന്ന് പോലെ മനസ്സ് പറയുകയാണെങ്കിൽ നമ്മളിതിന് തടസ്സം നിൽക്കൂല.
നമ്മ അതാറുണ്ട്, നമ്മള് ചായക്കായ കിട്ടേ കൊടുക്കും.
ഏഹ് അതെ
അതാണ് പറഞ്ഞില്ലേ? ഒക്കെ വീഡിയോയിലെ കണ്ടല്ലോ.
അതെ അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ സെക്കൻഡ് പാർട്ട് നമ്മൾ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി ഇയോണാണ്, നീല കളറാണ്.
അതെ
നമ്മളെ സ്കൂളിലെ MANSOORKKA CAR WORLD. മൻസൂർക്കാണല്ലേ?
അൽഹംദുലില്ലാ.
സുഖല്ലേ? ഉഷാറല്ലേ? എല്ലാ ഓഫറാണോ?
അതെ,
അതേപോലെ ഈ ഓണത്തിന് എല്ലാത്തിനും അഞ്ചായിരം രൂപ കുറച്ച് കൊടുക്കും. നല്ല കൂട്ടിയാണ് കുറക്കല്ല, ഉള്ള വിലയിൽ നിന്ന് കുറക്കാണ്.
അയ്യായിരം. അതെ
നിങ്ങൾ അന്വേഷിച്ച് തന്നാൽ മതിയല്ലേ?
അതെ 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 അതെ
ഫുൾ ഗ്യാരണ്ടി അല്ലേ? ആ അതാണ്. അപ്പൊ ഫസ്റ്റ് ഇയോൺ ആയിക്കോട്ടല്ലേ?
അതെ അതെ.
എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്.
ആ പതിനാല് ലാസ്റ്റ് പതിനഞ്ചിക്ക് എത്തും.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഏതാ ഇറയണത്?
അല്ല, മേഘന മേഘനയാണ്.
മാഗ്ന വരുന്നല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ് കൊടുക്കുക.
എത്ര ഓടിക്കണെന്നാല്?
ഇത് അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഉണ്ട്.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, ആ ഇഷ്ടമുണ്ട്.
അപ്പൊ ഇഷ്ടം ഉണ്ടാവും. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒന്ന് എൺപത്തഞ്ച് ചോദിക്കണത് രണ്ടായിരത്തി പതിനാല്.
ചോദിക്കണ്ടേ? ആ
അതിൽ നമ്മൾ അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചാൽ ഒന്ന് എം ബി കൊടുക്കും.
എം ബി കൊടുക്കും.
അതെ
എണ്ണക്കായാണ് വേറെ ചെറിയ മട്ടത്തിൽ അങ്ങനെയാണ് തർപ്പിച്ച് കുറച്ച് തരുമല്ലോ.
അതെ, ലോണേ ലോൺ ഒന്നര റുപ്യ കയറും.
ഇതുപോലെ ലോൺ ഇറങ്ങാല് കേറും. ആ വെറും മുപ്പതിനായിരം മുടക്കിൽ അടിപൊളി ഇയോണ് കൊണ്ടുപോകാം അല്ലേ?
അതെ, ഇതൊന്ന് ഒന്ന് വൃത്തിയാക്കാണ് കേട്ടത്.
ഒന്ന് കേക്ക് കുട്ടപ്പനായി കൊടുക്കൂല, നമ്മള് ചൊറുക്കാക്കി കൊടുക്കൂലേ?
ആ, ഇത് കഴുകല്ല, ഇത് പിന്നെ ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തിങ്ങാണ്ട് വൃത്തിയാക്കിയാണ് കൊടുക്കുന്നത്.
പോളിഷ് ചെയ്യണ്ടോ? ആ ചൊറുക്കാക്കി കൊടുക്കും. നിങ്ങൾക്ക് ഒന്നും കൊടുക്കണം, എണ്ണ അടിച്ചാൽ മാത്രം മതി.
അതെ അതെ അതെ
പതിനെട്ട് ലെവൽ മൈലേജും കിട്ടൂലേ? ആ അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണർ ആണല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനാല്
ഏറെ മോഡലുണ്ട്? പതിനാല് മോഡൽ വാഗണറാണ്.
ആണ്.
V X A കയറും, L X A.
V X L L X I ആണ്. ആ, കിലോമീറ്റർ തൊണ്ണൂ എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ആ കിലോമീറ്റർ ഓടിക്കുന്നത് എത്ര ഓടിക്കുന്നുണ്ട്?
ആ, എം ബി I ആയിക്കണേ.
എം ബി ആർ ആയിട്ടില്ല. ആയിക്കോണോ?
ആ, എൺപത് എം ബിയിലടുത്ത്.
അടുത്ത് എത്തിക്കണോ? Ownership second.
Ownership second Second റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
Replace ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം,
ആ, ഇൻഷുറൻസ് നമ്മൾ ഇനി പുതിയ നമുക്ക് എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം.
അത് എടുത്തു കൊടുക്കും തേർഡ് പാർട്ടി.
ഇവിടുന്ന് ഇറങ്ങുമ്പോ റോട്ടിൽ ഇറങ്ങുമ്പോ എടുത്താൽ കൊടുക്കും. ആ തേർഡ് പാർട്ടിൽ എടുത്തു കൊടുക്കാം. Third party
ആ, ഇനിയിപ്പോൾ ഒരു ലോൺ ഇടുന്ന ആൾക്കാരാണെങ്കിൽ അതിനുള്ള പൈസ കൂട്ടിയാൽ മതി.
ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ അങ്ങനെ ചെയ്തു തരും.
അതെ അതെ അതെ, നമ്മൾ രണ്ട് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
നമ്മൾ എല്ലാ സെറ്റപ്പും ചെയ്ത് നിങ്ങൾ വന്നാ മതി. അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്? ആ
അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചിട്ട് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
നാപ്പിന് കൊടുക്കാം.
ആ,
ഇനിയിപ്പോ നിങ്ങൾ വന്നാ എന്തേലും ഒരു
ഇതൊക്കെ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വണ്ടിന്റെ കായ നമ്മൾ ചോദിക്കണോ കേട്ടോ.
ആ അതിനാണ് നമ്മള് എത്ര പതിനാല് പോണ്ടല്ലേ?
അതും കൂടി ആ അതും കൂടി മണം. ഇതിപ്പോ അപ്പുറം പോയതോ അല്ലെങ്കിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയിലോ വണ്ടികളൊന്നുമല്ല.
ഒന്നല്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ, കമ്പനി ഇഷ്ടമുള്ള വണ്ടികളാണ്.
അതെ അതെ
അതവള് പറഞ്ഞില്ലേ, ചെറിയ കായ്ക്ക് കൊടുക്കല്ലോ.
അതെ അതെ, ലോൺ ലോൺ കയറി.
ഇതൊക്കെ മാക്സിമം ലോൺ കയറൂലേ?
ഇതിമൊക്കെ രണ്ട് റുപ്യ ലോൺ കയറുന്നത്.
കേറല്ലേ? കേറും. വെറും നാപ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി വാഗണറെ കൊണ്ടുപോകല്ലേ? അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോ ആണല്ലേ?
റെഡിക്കോ
നല്ല അടിപൊളി വണ്ടി, ആറാക്കി ഇരുന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ വണ്ടി.
ഒരു രൂപ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് മോഡലുണ്ട് അല്ലേ?
അതെ, A C power steering two door window ഒക്കെ വരുന്നത്.
Okay. A C power steering two door window നല്ല വൃത്തിയുള്ള വണ്ടി. കമ്പനി ഇഷ്ടമുണ്ട് ഇതിന്.
കമ്പനി ഹിസ്റ്ററി ഞാൻ നോക്കിയിട്ടില്ല.
വിന്നൊക്കെ ചെക്ക് ചെയ്തെടുക്ക.
ആ, വരുന്നോ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് പോന്നാൽ മതി.
ആ അതാണ്. എത്ര ഓടിക്കണത്?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓടി എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
എഴുപതിനായിരം കിലോമീറ്റർ.
Ownership നിലവിലുള്ളത്.
Ownership second.
റീപ്ലേസുകളുടെ ഒരു പരിപാടി ചില എല്ലാം കൊണ്ട് ഉഷാറ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല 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 സാറ്
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ട് ഒന്ന് നാൽപ്പത്തഞ്ചാണ് വെക്കുന്നത്.
ഒരു ലക്ഷത്തി നാപ്പത്തായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതിന് അയ്യായിരം റുപ്യ ഈ ഓൺ ഓഫറിൽ കൊടുക്കാം.
ആ കൊടുക്കും.
ആണോ?
ഒന്നേ നാപ്പതിന് രണ്ടായിരത്തി പതിനാല് വണ്ടികൾ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല്. അതെ,
വേറെ പണികൾ കാര്യങ്ങൾ റീപ്ലേസ് ഒരു പരിപാടി ചെല്ലല്ലേ.
ഒന്ന് ഒന്നുമില്ല.
മിയാമിയ വണ്ടി. ആ മൈലേജ് എത്ര കിട്ടുന്നല്ലേ?
മൈലേജ് പതിനെട്ട് കിട്ടും.
എന്തായാലും കിട്ടും പെട്രോളിന്. ആ അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി എട്ട് സീറ്റ് ഇന്നോവ ചെറിയ കൈ കൊടുക്കും.
അതെ അതെ, ചെറിയ കൈ കൊടുക്കാം.
എല്ലാം വില കുറച്ച് കൊടുക്കാല്ലേ, ഓണം ഓഫർ.
അതെ അതെ, ഇത് രണ്ടായിരത്തി പിന്നെ അഞ്ച് ആറ് വണ്ടിയാണ്.
എങ്ങനെ മോളിലിരുന്നാലേ? രണ്ടായിരത്തി അഞ്ച് മോഡൽ ആറ് രജിസ്ട്രേഷൻ വരുന്ന അടിപൊളി ഇന്നോവ കിടക്കണ്ടല്ലേ?
അതെ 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 ഓട്ടോ ഒന്ന് നാൽപ്പത്
അതും എട്ട് സീറ്റ് വണ്ടി. എത്ര ഓടിക്കണെന്നാല്? ഓടിക്കണ്ട്. എത്ര വരെ പേപ്പർ ഉണ്ട് നാല്?
പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്.
എല്ലാവരും വേറെ അതിന്റെ ശേഷം നോക്കിയാൽ മതി.
പേപ്പർ ഓക്കെ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇതിന് നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയതാണ്
ആ ഓണർഷിപ്പ് നമ്മൾ നോക്കണ്ട, രണ്ടോ മൂന്നൊക്കെ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? വേറെ മേജറോ റീപ്ലേസോ അങ്ങനത്തെ ഒരു പരിപാടി.
അല്ല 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 മാറി ഇല്ല അല്ല.
മെയിൻ ക്ലാസ്സും കൂടി മാറി കഴിഞ്ഞാലേ നല്ല ഉഷാർ പറഞ്ഞു കൊടുക്കാം.
ആ നമ്മൾ രണ്ട് പതിനഞ്ച് പറഞ്ഞിട്ട് അഞ്ച് റുപ്യ ഓഫർ കൊടുത്തിട്ട് രണ്ട് പത്തിട്ടാണ് നമുക്ക് കൊടുക്കുക.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്? ആ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് നല്ല അടിപൊളി എട്ട് സീറ്റ് ഇന്നോവ ഈ കിടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കൈക്ക് കൊടുക്കുക. ഇതിന്റെ ലോണൊന്നും കയറില്ലല്ലോ, ചുട്ട് ലോണൊക്കെ കയറുള്ളൂ.
ഇല്ല ഇല്ല
അത് നിങ്ങൾ ചുറ്റുപാട്ട് അങ്ങനെ നോക്കി ചെയ്യാനല്ലേ. എത്ര മൈലേജ് കിട്ടും ഇതിന്?
മൈലേജ് എങ്ങനെ ഒരു ഒരു പന്ത്രണ്ട് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, ചെറിയ കായിന്റെ രണ്ട് ലക്ഷത്തിന് കീപ്പിട്ടുള്ള വണ്ടി അല്ലേ?
അതെ അതെ ഇത് സ്വിഫ്റ്റ് ഡീസലാണ്, വി ഡി ആണ്.
ഞാൻ മോളിലുണ്ട്. ഡീസൽ വണ്ടി വി ഡി I ആണ്. എത്ര മോളിലുണ്ട്?
മോഡൽ രണ്ടായിരത്തി പത്ത്.
പത്ത് മോളില്.
അതെ.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ പതിനഞ്ച് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
മാറിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക, വന്ന് ചെക്ക് ചെയ്ത് കൊടുത്തോളൂ അല്ലേ?
അതിന് പറയാം. ആ അതെ അതെ
അതാണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ ഉണ്ട് ഓക്കെ ഉണ്ട്.
സീറ്റുകാരൊക്കെ അല്ല, അതിന് ലെതറിന്റെ കാറൊക്കെ ചെയ്തോണല്ലോ.
ആ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുകൾ, ഒരു ഒരു എഴുപത് ശതമാനം ടയറുണ്ട്.
ടയറുണ്ട്, അതേപോലെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉണ്ട് ഉഷാറ്.
അതെ അതെ.
ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഒന്ന് എൺപത്തഞ്ച് വെച്ചിട്ട് അഞ്ച് റുപ്യ ഓൺ ഓഫർ ആയിട്ട് ഒന്ന് എം പിന് കൊടുക്കാം.
ആ ഒന്നെമ്പിന് കൊടുക്കാം.
അതെ.
ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിച്ചാണ് അഞ്ചു റുപ്യ ഓഫറാണല്ലേ?
ആ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി.
പത്ത് മോളിലല്ലേ?
അതെ.
ഇനി ഇരുപത്തിയാറ് പേപ്പർ
ഇരുപത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ ഉണ്ട്. ഒരു ഒന്നൊന്നര പേപ്പർ ഉണ്ട്.
എന്തായാലും ഉണ്ട്.
ഉണ്ട്.
അതിന്റെ ശേഷം നിങ്ങൾക്ക് കൊടുക്കണേ കൊടുക്കും ചെയ്യാം.
അതെ അതെ
ആ വില എന്തായാലും കിട്ടും ചെയ്യും. അതാ പറഞ്ഞത്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇയോൺ സിൽവർ ആണല്ലേ?
അതെ അതേമാതിരി കളർ കളർ മാറ്റമുള്ളൂ.
ഇതേമാതിരി തന്നെ അത്രയുള്ള പതിനാലിലെ മോളിലുണ്ട്.
പതിനാല് മോഡൽ, പതിനാലല്ല ഇത് പതിമൂന്നുള്ളൂ.
മേഘന പതിമൂന്ന് മോളിലാണ്. ഇതേതാ മേഘന?
ഇത് മേഘന മേഘന
മേഘന തന്നെയാണ്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇതിൽ അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണത്.
ഓടിക്കുന്നുണ്ട്. കമ്പനി സ്റ്ററുള്ള വണ്ടി.
കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership first single ownership, replace മാരമൊന്നുമില്ല, ഒന്നുമില്ല.
Single ownership. Replace ചെയ്യപ്പോ ഒന്നുമില്ല. ധൈര്യം ധൈര്യം പറഞ്ഞു കൊടുക്കുക.
അതായത് സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ്. സീറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
അതെ, ഒക്കെ ചെയ്ത് ഉഷാറൊക്കെ ഉണ്ടല്ലേ?
A C power steering power window ഒക്കെ വർക്കിംഗ് ആണ്.
ടു ഡോർ വിൻഡോ ഒക്കെ ഉണ്ട്.
ആ അതെ, ടയറും കാര്യമൊക്കെ സൂപ്പറാണ്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഒന്നേ എഴുപത്തഞ്ച്.
ചോദിക്കുന്നുണ്ട്.
ആ അതിൽ അഞ്ച് റുപ്യ ഓൺ ഓഫർ ചെയ്യുങ്ങാണ്ട് ഒന്നേ എ ബിന് കൊടുക്കും.
കൊടുക്കാം.
അതെ.
ഇനി എണ്ണക്കാരനെ കുറച്ച് തരും.
ഒരു പറ്റ
ആ അതാ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. അതാ പറഞ്ഞത്. ലോൺ എത്ര മാക്സിമം കയറില്ലേ?
ലോൺ ഒന്നര റുപ്യ കയറി.
എന്തായാലും കയറും. ഇരുപതിനായിരം മാർക്കിൽ ഈ ഓൺ ഇറക്കാറല്ലേ?
അതെ അതെ ഇത് അതെ അതെ
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഈ ഓൺ അല്ലേ?
ഈ ഓണ് ഇത് ചോപ്പ് മൂന്നെണ്ണം ഇവിടെ.
സിൽവർ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ചോപ്പാണ്.
സിൽവർ സിൽവർ അല്ല പിന്നെ
ആ ആ സിൽവർ ഉണ്ട്, നീലുണ്ട്, ചോപ്പുണ്ട്, മൂന്ന് കളർ ഉണ്ട്.
ചോപ്പുണ്ട് മൂന്നെണ്ണം ചോപ്പ്.
അപ്പൊ ചോപ്പ് ഇവിടെ ഇനി ഏന വള്ളിയുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് വള്ള.
അതെ സെയിം തന്നെ.
ആ സെയിം തന്നെയാണ് അല്ലേ? മേഘന
ഇത് മേഘന മേഘന മേഘന
മേഘന കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് അറുപത്തി എഴുപതിൽ തുടങ്ങിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിക്കണം. അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. സീറ്റുകളൊക്കെ സൂപ്പറാണ്.
എല്ലാം ഉഷാറാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ
ചൊറുക്കുള്ള അടിപൊളി വണ്ടിയില്ലേ? സൈഡിലെ മറ്റേ ഒട്ടിപ്പൊക്കെ ചെയ്ത വണ്ടിയില്ലേ? ഏഹ് മെമ്പർ ഷാടാക്കുള്ള എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ഒന്നേ അറുപത്തഞ്ച് ചോദിച്ചിട്ട് അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചിട്ട് ഒന്നേ അറുപതിന് കൊടുക്കാം.
ആ കൊടുക്കും. ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ പതിമൂന്ന് മോഡല് ചുവപ്പ് കളർ ഇയോണ് മാഗ്ന കൊടുക്കാമല്ലോ അല്ലേ?
ആ സൂപ്പർ വണ്ടി.
സൂപ്പർ വണ്ടിയാണ്, ചുവപ്പ് കളറാണ്.
അതെ, റീപ്ലേസ് ലോൺ ഒന്നേകാലൊക്കെ കയറും.
ലോൺ എത്ര? ഒന്നര കയറും, മാക്സിമം കയറും. നിങ്ങൾ വന്ന് പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആട്ടോ.
അതെ
ചെറിയ മോഡലുകൾ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടികൾ.
അതെ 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 അതെ
പതിനെട്ടാം ലെവല് മൈലേജും കിട്ടും പെട്രോളിന് അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറാണ്, വെള്ള കളർ.
അതെ വെള്ളം.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല്
പതിനാല് മോഡല് അൾട്ടോ എണ്ണൂറാണ്.
ആൾട്ടോ എണ്ണൂറാണ്.
L X I
L X I ആണ്. സെക്കൻഡ് ഓൺഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ. ആ കിലോമീറ്റർ ഓടിക്കുന്നല്ലേ?
കിലോമീറ്റർ എത്ര? എഴുപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഓണർഷിപ്പ് സെക്കൻഡ്.
ഇത് വേറെ അപാകതകൾ റീപ്ലേസുകളൊന്നുമില്ല.
ഒരു പരിപാടി ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ചുരുക്കുള്ള വണ്ടിയാണ്.
A C power two door window വരും.
ഒക്കെ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്, എല്ലാം ഉഷാറാണ്.
അതെ, ഇത് നമ്മൾ ഒന്ന് എൺപത്തഞ്ച് ചോദിച്ചിട്ട് ലാസ്റ്റ് ഒന്ന് എം ബി നമുക്ക് കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ? ആ കൊടുക്കാം.
ആ ആ പതിമൂന്ന് മോഡൽ, പതിമൂന്നല്ല പതിനാല്.
പതിമൂന്ന് മോഡലാണ്. പതിമൂന്ന് പതിനാല് മോഡൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട് തരുമല്ലോ അല്ലേ?
ആ ഈ ഓൺ ഓഫ് കൊടുക്കാം.
നിങ്ങൾ വന്ന് എന്തെങ്കിലും മൈനസ് ചെയ്തും ചെയ്താലോ അല്ലേ?
ആ ഒരു പറ്റേ ഏ ഇതുപോലെ ലോണൊക്കെ പള്ളർച്ച് കയറാം.
ഇത് ലോൺ കയറില്ല? ഇതുമ്പോ വളരെ കയറും. അതാണ് പത്തായിരം റുപ്യക്ക് അയ്യായിരം റുപ്യക്ക് വണ്ടിയാണ് ഇറക്കുക. ഇനിയിപ്പോ എല്ലാ പ്രൊഫൈലും ഫുൾ ലോണും ഇനി ക്യാഷ് ബാക്ക് അങ്ങനെ തരുമല്ലോ അല്ലേ? പതിനാല് മോഡലുണ്ട്.
ഈ ലോൺ ഈ ലോൺ അന്വേഷിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളോ, എല്ലാവർക്കും ലോൺ കിട്ടൂല.
ആ പ്രൊഫൈൽ നോക്കിട്ട് മാക്സ്
കാരണം ചില ആൾക്കാർ അടവ് പിന്നെ ലോൺ എടുത്ത ആൾക്കാർ, അടവ് എടുത്ത ആൾക്കാർ, അങ്ങനെ വേറെ എന്തെങ്കിലും ബ്ലാക്ക് ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് അവർക്കൊന്നും ലോൺ കിട്ടൂല.
കിട്ടും. അങ്ങനെ പ്രശ്നമുണ്ടല്ലേ?
അപ്പൊ ഓർക്ക് ലോൺ കിട്ടുമല്ലെന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് വിളിക്കാം.
കൊടുക്കാനല്ലോ.
അല്ലാതെ വെറുതെ പിന്നെ കുറെ വർത്താനം പറഞ്ഞാൽ മൂപ്പര സമയം നഷ്ടപ്പെടും, നമ്മളും നഷ്ടപ്പെടും.
ആ ആ നിങ്ങൾ വന്ന് നോക്കിക്കോളി, ചെക്ക് ചെയ്തോളി, അല്ലെങ്കിൽ റെഡി ആയി ഇറക്കിക്കോളി.
അതെ ആ അതെ അതെ അതെ
പണ്ടം പണ്ടം വെച്ച് ഇറക്കാതെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ എണ്ണൂറ്, വെള്ള കഴിഞ്ഞു, ഇനി അടുത്ത ചോപ്പില്ലേ?
അതെ ആ അതെ അതെ ഇത് ഇത് കിണ്ണം കാച്ചിയ വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? കിണ്ണം കാച്ചി കിടുക്കാച്ചി വണ്ടി.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് L X I.
അതാണ്. എങ്ങനെ മോഡലുണ്ട്? പന്ത്രണ്ട് മോഡലാണ്. L X I. ആ കിലോമീറ്റർ
കിലോമീറ്റർ ഇത് അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ
അതാണ് ഓട്ടം കുറവുള്ള വണ്ടി.
അതെ, Ownership first ownership, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി ആണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? Single ownership, replace ഇല്ല, ഗ്യാരണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒന്ന് എൺപത് ചോദിച്ചിട്ട് ലാസ്റ്റ് ഒന്ന് എഴുപത്തഞ്ച് കൊടുക്കുക.
ആ ഒന്ന് ആ
അഞ്ച് റുപ്യ അഞ്ച് റുപ്യ ഓൺ ഓഫർ ആയി ഒന്ന് എഴുപത്തഞ്ച് കൊടുക്കുക.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളില് വണ്ടി തരുമല്ലേ?
അതെ, അതായത് ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ആ ഷുവർ കണ്ടീഷൻ വണ്ടി, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടില്ലേ?
വേറെ ഇപ്പൊ ഞാൻ തന്നെ എടുക്കൊക്കെ പോകുമ്പോ ഈ വണ്ടിയൊക്കെ എടുക്കല്.
ഇതാണ് എടുക്കുള്ളൂ, നമ്മൾ ചൊറുക്കുള്ളതൊക്കെ എടുക്കുള്ളൂ.
ആ ആ ആ ചൊറുക്കലോ അല്ല, ഓടിക്കാൻ സുഖം.
അതാ
അപ്പൊ അങ്ങനെയാണ് നമ്മള് ഏതാ വണ്ടി ചെക്ക്.
ആ അതെ, ആ നല്ല കണ്ടീഷൻ വണ്ടി നമ്മൾ എടുക്കുള്ളൂ.
അപ്പൊ സീറ്റ്
അതാണ് ചെറിയ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ലോൺ കയറില്ല ഇതിമോ?
ലോൺ കയറി ലോൺ ഇതുമ്പോ ഒരു ഉറപ്പ് കിട്ടും.
കയറും, എന്തായാലും കയറും. പിന്നെ പ്രൊഫൈലാണെങ്കിൽ മാക്സിമം പിന്നെയും കയറുമല്ലോ അല്ലേ? അതാണ് ഒരു ആവറേജ് കണക്കോട് പറഞ്ഞല്ലേ. പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടില്ലേ?
പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. അതാണ്
ഒരു അപാകതയില്ല, ഒരു റീപ്ലേസും ഇല്ല, ഒരു മിസ്സിംഗ് ഇല്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
അല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi എണ്ണൂറ്.
maruthi. അതെ, ഇത് രണ്ടായിരത്തി അഞ്ചാണ്.
എങ്ങനെ മോഡലുണ്ട്? രണ്ടായിരത്തി
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്. രണ്ടായിരത്തി ആറ് വരെ പേപ്പറുണ്ട്.
അഞ്ച് മോഡല് ആറ് വരെ ആറ് മോഡലാണ്.
അഞ്ച് മോഡൽ ആറ് വരെ പേപ്പറുണ്ട്.
പേപ്പർ ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തിര പേപ്പറുണ്ട്.
എല്ലാ ഇത് M P F
എം ബി എഫ് I ആണ്, M B F I ആണ്, എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്.
എ സി ഉള്ള വർക്കിംഗ് ഉണ്ടോ?
വർക്കിംഗ് ഉണ്ടോ നോക്കിയില്ല.
ആ എ സി ഉണ്ട് നിമ്മ.
ആ ഉണ്ട്.
ഇനിയിപ്പോ എന്തെയ്യണ്ടേ ഒരു ചെയ്യാലല്ലേ?
ആ അതെ,
ഓട്ടം പറയാൻ പറ്റില്ലല്ലോ.
ഓട്ടൊക്കെ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ടാവും.
എഴുപത്തഞ്ചാമത്തേക്കാ കാണുന്നത്.
ആ ആ തന്നെ.
അതാണ് ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. നല്ലേ.
വേറെ റീപ്ലേസോ മേജറോ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, മേജറൊന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
തട്ടുമുട്ടും തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ അമ്പത്തഞ്ച് റുപ്യ ചോദിച്ചിട്ട് അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചിട്ട് അമ്പത് റുപ്യ കൊടുക്കും.
കൊടുക്കുക അമ്പതിനായിരം റുപ്യക്ക് ഇരുപത്തി ആറ് പേപ്പറിലെ maruthi കൊടുക്കുക.
അതെ,
ഫുൾ പേപ്പർ ക്ലിയർ ആണ് ഇപ്പൊ.
ഇതൊക്കെ എന്താണ്, അതൊക്കെ നമ്മൾ സാധാരണ ചെറിയ അന്നന്ന് ജീവിതം കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ പോണ വണ്ടിയാണ്.
ആ കൂലിപ്പണിക്കാർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
ഇത് ഇതുമൊന്നും ഇപ്പൊ നമ്മൾ വല്ലാതെ തൂങ്ങി പിടിച്ചിട്ട് കാര്യമില്ല.
ആ അതെ, ചെറിയ ലാഭം.
ചെറിയ ചായ ചായ ചായട്ടെ ഒരു ഒരു ഓരോ സന്തോഷമാണ് നമ്മളെ സന്തോഷം.
അതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ?
ആ അതെ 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 ഉപയോഗിക്കട്ടെ.
വണ്ടി ചെറിയ കായ്ക്കും ഇങ്ങോട്ട് തരും അല്ലെ? ചെറിയ ചായക്കാർ ഒരു ആയിരം രണ്ടായിരം കിട്ടിയാൽ നമ്മൾ കൊടുക്കും, ലാഭം വേണ്ട നമുക്ക്. അതാണ് എല്ലാവരും വണ്ടി ഉപയോഗിക്കണ്ടല്ലേ? അമ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
അതെ, ഇനിയിപ്പോ ഇവിടെ ആ അപ്പൊ ഇവിടെ കുറെ ഒരു എട്ട് പത്ത് വണ്ടി ഇപ്പോ ലോ സാധാരണക്കാരന് പറ്റിയ വണ്ടികളുണ്ട്.
അതില് അല്ല അമ്പത്തയ്യായിരം ലക്ഷം അമ്പതിനായിരം റുപ്യ കൊടുക്കും. ആ നമ്മള് വീഡിയോയിൽ രണ്ട് പാർട്ടിലും പരിചയപ്പെട്ടു.
ഇനിയിപ്പോ ആ ഇനി ആ ഇനിയിപ്പോ ഇതൊക്കെ വിറ്റ് പോയതിനു ശേഷം വണ്ടി ഉണ്ടോ വണ്ടി ചോദിക്കും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വന്നുകാണ്ട് വേഗം ഇത് കച്ചവടമാക്കി കൊണ്ടേക്കോളൂ കേട്ടോ.
ആ എടുക്ക. ആ അതാണ് പറഞ്ഞില്ലേ. പതിനെട്ട് ലെവല് മൈലേജ് കിട്ടൂലേ?
ആ വേണ്ടോ,
അടുത്ത വണ്ടി നല്ല അടിപൊളി നാനാണ് മൻസൂർ ഖാൻ അതേ ചുരുക്കുള്ള വണ്ടി, തെളുക്കള വണ്ടി അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
നമ്മളെ നമ്മളെ വല്ലാതെ വീഴ്ത്തല്ലേ.
ആ അതാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോഡലാണ്.
പക്ഷെ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്
ഏ പന്ത്രണ്ട് മോഡലിന് മുപ്പത് പേപ്പർ ഉണ്ടോ?
പേപ്പറുണ്ട്. അത് ഈ ഓൾഡ് കമ്പനിയിലൊക്കെ ഓൾഡ് ആയിട്ട് ഇറങ്ങണേ, ഓൾഡ് സ്റ്റോക്കുള്ള വണ്ടികൾ ഇറങ്ങണ വണ്ടിയൊക്കെ.
ആ ഓക്കെ, ഡിസ്പ്ലേ ഒക്കെ വെച്ച മോഡൽ വണ്ടിയൊക്കെ ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് രജിസ്റ്റർ ചെയ്യുള്ളൂ.
അത് സംഭവം ആ ഇപ്പോൾ ടാക്സും റിന്യൂവലൊക്കെ വരുന്നത്.
അതാണ് പറഞ്ഞത്.
അതിപ്പോ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓ മുപ്പിൽ നോക്കിയാൽ മതി പേപ്പറും കാര്യമൊക്കെ.
ആ അതാണ് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറിലെ വണ്ടി.
അതുവരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. അതായത് അതായത്
പതിനാലില് വണ്ടി എടുക്കണ അതേ ക്വാളിറ്റി നമുക്ക്.
പതിനാലല്ല പതിനഞ്ച് വണ്ടി എടുക്കണ ക്വാളിറ്റി ഉണ്ടാവും.
ആ അതാണ് വാലിഡിറ്റി ഉണ്ടാവും.
ആ അപ്പം ഓടുന്നത് എത്ര അറുപത്തഞ്ചിലാണ് ഓടിക്കണേ.
അങ്ങനെ പറഞ്ഞു. ഇത് ഓടിക്കണ എത്ര പറയാനുണ്ടോ? ഓടിക്കണ്ട്.
എ സി വർക്കിംഗ് ആണ്.
ആ ടൂ ഡോർ വിൻഡോ കണ്ടോ ഉള്ള വണ്ടി അല്ലേ?
ആ
പവർ സ്റ്റാരിംഗ് ഇല്ലല്ലോ?
ആ
പവർ സ്റ്റാരിങ് വരാത്ത വണ്ടിയല്ലേ? ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നതല്ലേ?
നമ്മൾ അറുപത് റുപ്യ ചോദിക്കണത്.
ആ കുറച്ച് കൊടുക്കും, ഓണം ഓഫറിൽ കുറച്ച് കൊടുക്കും.
അതിൽ അഞ്ച് റുപ്യ നമ്മൾ പിന്നെ കുറച്ച് ആ അമ്പത്തഞ്ച് റുപ്യൊക്കെ മുപ്പത് വരെ ഓർക്ക് പാട്ടും പാടി കൊടേ കൊടേ കൊടൈക്കനാൽ ഊട്ടി എവിടെയും പോയിക്കോളി.
ആ ആ പാട്ടും പാടി എണ്ണ അടിച്ച് മൈസൂർ ഊട്ടിയൊക്കെ ടൂർ അടിച്ചോളിന്ന് ഓണത്തിന് അടിച്ചു പൊളിച്ചോളാറുണ്ട്.
അതെ
അതാറുണ്ട്. വെറും അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഞാനാണ് കൊടുക്കുക. പന്ത്രണ്ട് മോളില് മുപ്പത് രൂപ പേപ്പറിലുണ്ടല്ലേ?
അതെ, ഇരുപത് ഇരുപത് ഇരുപതിന് മേലൊക്കെ എപ്പോഴും പ്രതീക്ഷിക്കാം
ഇരുപതിന്റെ മേലെ മൈലേജ് കിട്ടും. ആ ഇരുപത് വരെ നമ്മൾ പറയുള്ളൂ, ഇരുപതിന് പേപ്പർ എന്തായാലും കിട്ടും.
പ്രതീക്ഷിക്കാം.
അടുത്ത വണ്ടി ആൾട്ടോ അല്ല, അടിപൊളി ആൾട്ടോ അല്ല, ചെറിയ കായ്ക്ക് ചിന്ന കായ്ക്ക് കൊടുക്കാൻ വണ്ടി.
അതെ, ഇത് രണ്ടായിരത്തി ആറാണ്.
എങ്ങനെ മോഡലുണ്ട്? ആറ് മോഡലാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ ഇൻഷുറൻസ് ഒക്കെ പുതിയുണ്ട്. ഇൻഷുറൻസ് ആ അതെ.
പുതിയ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ട്.
ഇനി ആ ആ ഇത് നമ്മളൊന്ന് പോളിഷ് ചെയ്താണ് കൊടുക്കും ചെയ്തത്.
പഠിക്കാനും പറ്റും. ചെറിയ ഫാമിലി പറ്റുന്ന അടിപൊളി വണ്ടി. ആ പോളിഷ് ചെയ്ത് കേക്ക് കുട്ടപ്പനാക്കി വണ്ടി കൊടുക്കും.
കൊടുക്കും.
ചെറിയൊരു ചെറിയ കളർ വ്യത്യാസം ഉണ്ടല്ലേ?
ആ അല്ല കളല്ല, അത് ഇത് മരത്തിന്റെ തൊട്ടൊക്കെ നിർത്തുമ്പോഴേ കറകളാണ്, അതൊക്കെ പോളിഷ് ചെയ്താൽ പോവും.
ആ ഇപ്പൊ തുള്ളി കൊണ്ടാ പോവില്ല. ആ ഓക്കെ,
അപ്പൊ നമ്മൾ ഈ പറയുന്ന റേറ്റിൽ നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കും ചെയ്യും.
ആ ക്ലിയർ ആക്കിയിട്ടാ കൊടുക്ക.
കൊടുക്കുക.
ആ ഓർക്ക് ഇഷ്ടപ്പെട്ട് കൊടുത്താ മതില്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണം അറിയാൻ പറ്റുമോ?
ഓട്ടം ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് മൂന്ന്.
ഓണർഷിപ്പ് നിലവിലുള്ളേ.
അതെ, ഇല്ല ഇല്ല ഒന്നൊന്നുമില്ല.
വേറെ മേജറോ റീപ്ലേസോ കാര്യങ്ങളോ അതൊന്നും ഇല്ലല്ലേ? ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നല്ലേ?
അതൊക്കെ ഇതൊക്കെ രണ്ട് മാസം ചെലവിന്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ.
അത്ര ഉള്ളൂ.
അതാണ്.
രണ്ട് മാസം ചെലവിന്റെ കായ്ക്ക് നിങ്ങൾക്ക് ഒരു കാറും തരും, അൾട്ടോ തരുമല്ലോ അല്ലേ?
അതെ, അമ്പത്തി അറുപതിനായിരം റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ
അതിൽ അഞ്ച് റുപ്യ നമ്മൾ ഓൺ ഓഫർ ചെയ്യാണ്ട് കൊടുത്തിട്ട് ബാക്കി അമ്പത്തയ്യായിരം റുപ്യ കൊണ്ടുപോലെ വരികയാണെങ്കിൽ അവർക്ക് ഈ വണ്ടി റണ്ണിങ് കണ്ടീഷൻ നമ്മൾ കൊടുക്കാം.
കുറച്ചാണ്ട് ആ കൊടുക്കാം.
ആ അതെ,
റണ്ണിങ് കണ്ടീഷനിലേക്ക് വണ്ടി തരും. അമ്പത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ, ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടോ?
ഇരുപത്താറ് വരെ പേപ്പർ.
എല്ലാവരും ക്ലിയർ അല്ലാതെ എൽ എക്സ് I തന്നെ, L X L X.
ആ ആ ഏ L X L X ആണ് വരുന്നത്. ഇനിയിപ്പോ നമ്മൾ കൊട്ടേക്ക് വിളിച്ചു പറയുകയാണെങ്കിൽ ഓലും തരും പത്ത് മുപ്പത്തഞ്ച് റുപ്യ.
ആ അതായത് പൊളിച്ചാൻ കൊടുക്കുകയാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് രൂപ കിട്ടും ചെയ്യുന്നതാണ്.
അതെ
അതാണ് നിങ്ങൾ കുറെ ഓടിച്ച് ഉപയോഗിച്ച് പഠിക്കാനും പറ്റുക, കഴിഞ്ഞതിന് ശേഷം കൊടുത്താലും കിട്ടും പൈസ അല്ലേ?
അതെ അതെ പതിനെട്ട് ധൈര്യമായിട്ട് കിട്ടും.
അതാണ് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ.
കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.